അച്ഛാ, ഞാനും മുത്തശ്ശിയുടെ പൊക്കോട്ടെ.
എന്താ മോളെ?
കുറച്ചു ദിവസം അമ്മാവന്റെ വീട്ടിൽ മുത്തശ്ശിയുടെ നിന്നോട്ടെ.
അതിനെന്താ, അത് നല്ലതല്ലേ? മോള് വാ, അത് മുത്തശ്ശിക്കും സന്തോഷമാവും.
അല്ല, ഇതിപ്പോ എക്സാം ടൈം അല്ലേ? ഈ സമയത്ത് Meera വന്ന് നിന്നാ അതെങ്ങനെ ശരിയാവും? മോക്ക് പഠിക്കണ്ടേ? അത് മാത്രല്ല, വിശാലിന്റെയും വിദ്യയുടെയും കാര്യങ്ങളും അമ്മയുടെ മരുന്നും ഭക്ഷണവും മനോജേട്ടന്റെ സൈറ്റിൽ പോക്കും എല്ലാം കൂടി എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അതിന്റെ ഇടയിലേ Meera അവിടെ നിന്നാ മോൾ എനിക്ക് നന്നായി നോക്കാൻ പറ്റില്ല.
എങ്കിൽ പിന്നെ സാവിത്രിയമ്മ കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ.
ഞാനത് ബീനയോട് പറയുകയും ചെയ്തായിരുന്നു. മീരയ്ക്കും അമ്മയ്ക്കും ഒന്നിച്ചു നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാന്ന്.
ശരിയാ, ഇക്കാര്യം ഞാനും ധന്യയും കൂടെ നേരത്തെ സംസാരിച്ചതേ ഉള്ളൂ. അമ്മ ഇപ്പൊ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഈ സമയത്ത് മരുന്നും ചികിത്സയും ഫിസിയോതെറാപ്പിയും ഒക്കെ മാറിക്കഴിഞ്ഞാ എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ലല്ലോ. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഇത്രയും നാള് കാത്തില്ലേ, ഇനി കുറച്ചു ദിവസം കൂടെ കാത്തിരുന്നാ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും ഭേദമാവുമല്ലോ. അപ്പോ എവിടെ വേണമെങ്കിലും നിക്കാലോ.
അത് ശരിയാ, അതുവരെ അമ്മ എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ. ആ Meera മോളെ, എക്സാമൊക്കെ കഴിഞ്ഞിട്ട് മോൾ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്ക്. അച്ഛന് കൊണ്ടുവിടാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ വിളിച്ചോണ്ട് പോകും കേട്ടോടി.
ആഹാ, നീ ഇതെവിടെ ആയിരുന്നടാ?
ഞാൻ വെറുതെ അങ്കിളുടെ കാറ് നോക്കാൻ പോയി.
നിനക്ക് ചായ വേണോ?
വേണ്ട.
ഐസ്ക്രീം ആയാലോ?
ആ വേണം.
ഉം, Meera ജലദോഷം ആയതുകൊണ്ട് ഐസ്ക്രീം കഴിക്കാറില്ല. ബാ.
തൽക്കാലം അവര് പറയുന്നതെല്ലാം അനുസരിക്കാനല്ലേ നമുക്ക് രണ്ടുപേർക്ക് സാധിക്കൂ. പരീക്ഷയൊക്കെ കഴിയുമ്പോ മോൾ അങ്ങോട്ട് വാ.
ശരി മുത്തശ്ശി. മുത്തശ്ശി പോകുന്നത് എനിക്ക് സങ്കടമായിരുന്നു.
മോള് വിഷമിക്കല്ലേ. എന്റെ മോള് സങ്കടപ്പെട്ട എനിക്ക് സങ്കടാവും. ഞാൻ വന്ന് എന്റെ മോളെ വിഷമിപ്പിച്ചു എന്ന് എനിക്ക് തോന്നില്ലേ? മോളെ, എന്നും ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കണം.
ഞാൻ എന്നും പ്രാർത്ഥിക്കും മുത്തശ്ശി.
മിടുക്കി. മോളുടെ എല്ലാ ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും കേട്ടോ.
ഉം.
മുത്തശ്ശി ഇറങ്ങട്ടെ മോളെ.
ശരി മുത്തശ്ശി.